നമ്മളെന്നുമൊന്ന്, ഹിന്ദുവല്ല, ക്രിസ്ത്യനല്ല, ഇസ്ലാമല്ല, ജൈനനല്ല, പാഴ്സിയല്ല.
നമ്മളെ കുട്ടികൾ മുൻപന്തിയിലുണ്ടാവട്ടെ. പ്രത്യേകിച്ചും കൊട്ടപ്പുറം ഗവൺമെൻറ് സ്കൂൾ എല്ലാവർക്കും മാതൃകയാവട്ടെ.
അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ കണ്ടിട്ട് പലരും അദ്ദേഹം മുന്നോട്ട് വരികയും അദ്ദേഹത്തെ സ്പോൺസർ ചെയ്യുകയും അദ്ദേഹത്തിന് സ്കോളർഷിപ്പ് നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അങ്ങനെ പോയത്. നിങ്ങൾ പുസ്തകങ്ങൾക്കായി മാറ്റിവെക്കും. അൻപതിനായിരം പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറി, ലോകത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ലൈബ്രറി അദ്ദേഹത്തിന് സ്വന്തമാണ്. ഇതൊക്കെ നമ്മളോട് പറയുന്നത് നമ്മൾ നമ്മളും ചിന്തിക്കാൻ കഴിവുള്ള, പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകളാണ്. പക്ഷേ നമ്മുടെ ചിന്താശേഷിയും പ്രവർത്തനശേഷിയും നമ്മൾ എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നു.
ആണിരുന്നു കരതലാമലകമായി ഇന്ത്യയെ കണ്ടൊരു കർമ്മയോഗി വാണിരുന്നു.
ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് വിശ്വസിക്കുന്നവരാണ് നാം.
കാലം മുതൽ ഇന്ന് വരെയുള്ള ചരിത്രമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ആ, തുടങ്ങിയിട്ടുണ്ട്. അടുത്ത പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ വെക്കേഷനിൽ ഫണ്ട് ശേഖരിച്ചിട്ട് നമ്മുടെ സ്കൂളിന് നമ്മുടെ എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഒരു ജിമ്മ് തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
അത് കുട്ടികളായ നിങ്ങളത് തിരിച്ചറിയണം. നമ്മളെ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ദിനം ആശംസയോടെ നിർത്തുന്നു.
വെറുതെ ഒന്ന് ആലോചിച്ച് പോവായിരുന്നു. മ- മറ്റ് രാജ്യങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവരുടെ നാഷണൽ ഡേ ഒക്കെ കാണുമ്പോൾ ഭയങ്കര
Democratic country in the world. And uh, on this day, uh, I would like to remind you that uh, you children, the youth, are the real champions of freedom.
സാധിക്കട്ടെ എന്ന് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അന്നു റിപ്പബ്ലിക് ഡേ ആ, ആഘോഷിക്കുന്ന ദിവസവുമാണ്. നമ്മൾ സ്കൂളിന്റെ ഭാഗമായിട്ട് ഒരു ജനറൽ പ്രോഗ്രാം നടത്താറുണ്ട്.
പോലുള്ളവർ മനോഹരമായ സംസാരിക്കാൻ.
സ്കൂളിൽ സ്വന്തം കുട്ടികളോടൊപ്പം പോയി ഇരിക്കാൻ പോലും അനുവാദമില്ലായിരുന്നു. വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു ചാക്ക് വിരിച്ചിട്ടായിരുന്നു ക്ലാസ് റൂമിൽ ഇരുന്നിരുന്നത്. അത്രത്തോളം യാതനകൾ.
ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല. ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
പെറ്റ മക്കൾ നമ്മൾ എന്നും.